സ്വാഗതം. ഇത് പൊസോട്ട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്. ഒരു നാടിനെയാകെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിരോധമാവുകയാണ് ഈ വീഡിയോ. മഞ്ചേശ്വരം ഭാഗത്ത് ഏകദേശം 300 വർഷത്തിലേറെ പഴക്കമുള്ള പുരാതന പള്ളികളിലൊന്നാണ് പൊസോട്ട് മുഹിയുദ്ദീൻ ജമാഅത്ത് പള്ളി. പഴയ കാലം തൊട്ട് ഇന്ന് വരെ ദീനിന്റെ യഥാർത്ഥ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് ഇവിടത്തുകാർ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഒരു നൂറ്റാണ്ടിലേക്കടുക്കുന്ന പള്ളി ദർസ് തന്നെയാണ്. ഒരുപക്ഷെ 100 വർഷത്തെ പാരമ്പര്യമുള്ള ജില്ലയിലെ അറിയപ്പെടുന്ന പള്ളി ദർസുകളിലൊന്നാവാം പൊസോട്ട് മുഹിയുദ്ദീൻ ജമാഅത്ത് പള്ളിയിലെ ദർസ് സമ്പ്രദായം. സമസ്ത കേന്ദ്ര മുശാവറാംഗം വന്ദ്യരായ ശൈഖുന തൊട്ടി മാഹിൻ ഉസ്താദ് ഇവിടെ ദർസ് നടത്താൻ തുടങ്ങിയിട്ട് 50 വർഷത്തോളമാവുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെയും സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തനങ്ങളിൽ നാട്ടുകാർ ആവേശപൂർവ്വം മുഴുകുമ്പോഴും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത കണ്ടറിഞ്ഞ് 2 പതിറ്റാണ്ട് മുമ്പ് തന്നെ ജമാഅത്തിന് കീഴിൽ സ്കൂൾ ആരംഭിച്ചവരാണ് പൊസോട്ട് ജമാഅത്ത്. ഇതിനു പുറമെ അടുത്ത കാലത്ത് പെൺകുട്ടികളുടെ ഹയർ സെക്കൻഡറി, ഡിഗ്രി വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച മഹദിയ വുമൺസ് കോളേജ് വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഇത്ര മനോഹരമായ നിലയിൽ മത ഭൗതിക വിദ്യാഭ്യാസവും പള്ളിയും അനുബന്ധ സംവിധാനങ്ങളുമായി ഒരു നാട് മുന്നോട്ട് പോകുമ്പോൾ നാടിനെയും നാട്ടുകാരായ ആളുകളെയും സമൂഹ മാധ്യമത്തിൽ വീഡിയോയിലൂടെ ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ആദ്യമൊക്കെ ക്ഷമയോടെയാണ് നാട്ടുകാർ ഇതിനെ കേട്ടുനിന്നത്. ഇനിയും കല്ലുവെച്ച നുണകളെ കേട്ടിരിക്കാനാകില്ല എന്നാണ് ജമാഅത്തുകാർ പറയുന്നത്. ഇത്തരം അപവാദങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. കള്ളപ്രചരണങ്ങളെ തുറന്നുകാട്ടാനാണ് ജമാഅത്തുകാരായ മുഴുവൻ ആളുകളും ഇക്കഴിഞ്ഞ മാർച്ച് 14-ന് വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം പള്ളിക്ക് മുന്നിൽ ഒത്തുകൂടിയത്. നാടിനെക്കുറിച്ച് പഠിക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് ജമാഅത്തിനെയും നാട്ടിലെ ചില ആളുകളെയും വ്യക്തിഹത്യ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ചില പ്രതികരണങ്ങൾ കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാൻ ഈ കാണുന്ന പള്ളിയാണ് പൊസോട്ട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്. ഇതിന്റെ അപ്പുറം കോളേജും ഫ്ലാറ്റും ദർഗയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ പിക്ചറൈസ് ചെയ്യാം. നമ്മുടെ ജമാഅത്തിനും എനിക്ക് സ്വന്തം വ്യക്തിപരമായി എതിർത്തുകൊണ്ട് ഒരു BCN channel എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു ബുർഹാൻ എന്ന് പറയുന്ന ഒരാൾ നിരന്തരമായി 3 പ്രാവശ്യം അയാളെ ചാനലിൽ കൂടി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങളെ ജമാഅത്തിനെ കാണാത്ത, അറിയാത്ത, എപ്പോഴും സംസാരിക്കാൻ ഇടയ്ക്ക് വരാത്ത ഒരാൾ അതിനെ പറ്റിയിട്ട് ആളെ ഇരുന്നും കൊണ്ട്, കാസർഗോഡ് ഇരുന്നും കൊണ്ട് ആരോ മൂന്നോ നാലോ ആൾക്കാർ കേസ് കൊടുത്ത ആൾക്കാർ നമ്മുടെ ജമാഅത്തിൻ്റെ കടലാസ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്ത് എന്തൊക്കെ ഇല്ലാത്ത കള്ള കഥകളൊക്കെ ഉണ്ടാക്കി നമ്മളെ ജമാഅത്തിൻ്റെ കാര്യങ്ങൾ അവർ പിന്നെ നമ്മളെ ഒരു പൊസോട്ട് ജമാഅത്തിനെ നിന്ദിക്കാനും സമൂഹത്തിൻ്റെ മുമ്പിൽ തരം താത്താനുള്ള പരിപാടിക്കാണ് അവർ ഒരുങ്ങിയിട്ടുള്ളത്. അതായത് നമ്മുടെ പൊസോട്ട് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 900 വീടുള്ളവർ വളരെ സുന്ദരമായ ഒരു ഞങ്ങളെ ജമാഅത്തും ഞങ്ങളെ നാടും ഞങ്ങളെ പള്ളിയും ഞങ്ങളെ പരിസരവുമാണ്. അതിനെ മലിനമാക്കാനായിട്ട് ഒന്നോ നാലോ അഞ്ചോ വ്യക്തികൾ നമ്മുടെ ജമാഅത്തിനെതിരായിട്ട് കൊടുത്ത കേസിൻ്റെ കാര്യങ്ങൾ തുടർച്ചയായി വഖഫ് ബോർഡ് ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ഈ ബുർഹാൻ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലുകാരൻ ഒരുപാട് പ്രാവശ്യം നമ്മളെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ ജമാഅത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ജമാഅത്തുകാരെല്ലാം ഒന്നിച്ചിട്ട് കമ്മിറ്റിക്കാർ 27 ആൾ കമ്മിറ്റിയുള്ള ഒരു കമ്മിറ്റിയാണ് ഞങ്ങളെ ഈ ഭരണഘടന ഞങ്ങൾ ഈ ജമാഅത്ത് നടത്തിക്കൊണ്ട് പോകുന്നത്. അവർ കേസ് കൊടുത്ത് നമ്മുടെ ജമാഅത്തിൻ്റെ മേലെ മുത്തവല്ലി വന്നു, മുത്തവല്ലിക്ക് സ്റ്റേ കിട്ടി, വീണ്ടും ഹൈക്കോർട്ടിൽ പോയി, വീണ്ടും മുത്തവല്ലി വന്നു. ഇപ്പോൾ ഇലക്ഷന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഇലക്ഷന് പിന്തിരിപ്പിക്കാനും ഞങ്ങൾ ആൾ ഇലക്ഷന് നിൽക്കാൻ പാടില്ല എന്നുള്ളവർ വഖഫ് ബോർഡിൽ ഞങ്ങളെതിരെ കേസ് കൊടുക്കുകയും ഇതൊന്നും നടക്കാത്തതിന് വേണ്ടി പിന്നെയും നമ്മളെ ഓരോ വ്യക്തിപരമായിട്ട് എന്നെ ഇപ്പോൾ സ്വന്തമായിട്ടാണ് ഇപ്പോൾ അറ്റാക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സമയം കള്ളം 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 എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും എൻ്റെ മോനെയൊക്കെ ഞങ്ങളെ ജമാഅത്തിനെ തിന്നോ വിറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പലതും അയാൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടതാണ്, ഞാനത് കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു യൂട്യൂബുകാരൻ അവൻ്റെ റൂമിലോ അവൻ്റെ ബാത്റൂമിലോ ഇരുന്നു കൊണ്ട് പൊസോട്ട് ജമാഅത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒന്നിക്കലോ ആ മനുഷ്യന് ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ അയാളോട് ഞാൻ പല ഫസ്റ്റ് ആദ്യം കൊടുത്ത ബൈറ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ആദ്യം നിങ്ങൾ വന്ന് സംസാരിക്കുക, ഞങ്ങളെ ജമാഅത്തിൽ വരിക, ഞങ്ങളെ പറ്റിയിട്ട് പഠിക്കുക, ഈ ആരാണ് നേറ് ആരാണെന്ന് കളവെന്ന് അത്രയെങ്കിലും ഒരു മനസ്സിന് കാണിക്കണം, എന്നിട്ടായിരിക്കണം നീ പിന്നെ ഈ ന്യൂസ് കൊടുക്കേണ്ടതെന്ന് അയാളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ബൈറ്റ് വന്നതിന് ശേഷം ഞാൻ DGPക്ക്, SPക്ക്, ചീഫ് മിനിസ്റ്റർക്കടക്കം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇവൻ്റെ ആൾക്കാർ, ഇവൻ്റെ ഏജൻ്റായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവരെയാണ് ഇവൻ വിടുന്നത്. ഇവൻ്റെ ഉദ്ദേശം വേറൊന്നില്ല, ഇവർക്ക് പൈസ മേടിക്കാന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടാവും. പക്ഷെ അവൻ ഡയറക്റ്റ് അല്ല വരുന്നത്, ഓൻ്റെ ഏജൻറ്റ് ത്രൂവാണ് വരുന്നത്. നമ്മൾ ഇന്ന് വരെ ഒരു റുപ്യ അയാൾക്ക് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ് നീ എൻ്റെ ഈ ബൈറ്റ് തിരിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ വേണ്ട കാര്യം ചെയ്യുമെന്ന് അയാൾ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം നമ്മളെ ജമാഅത്തുകാരാണ്, ഇതെല്ലാം നമ്മളെ ജമാഅത്തുകാരാണ്. ഇവരേലും വന്ന് ചോദിക്കുന്നവർ മര്യാദയും കൂടി അയാൾ കാണിച്ചിട്ടില്ല. അയാൾക്ക് തോന്നുന്ന അയാൾക്ക് പിന്നെ പൈസ കിട്ടിയെങ്കിൽ മതി. അയാളാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ വൃത്തികേടാക്കിയിട്ട് ജമാഅത്തിൽ ഒരു വ്യക്തിനെ എനിക്കറിയാം, നിങ്ങൾ ആ ബൈറ്റ് നോക്കിയാൽ നമുക്കറിയാം. ഇത് എനിക്ക് ഭയമില്ലാത്ത ഹാരസ്മെന്റ് തന്നെ മാനസികമായിട്ട് എന്നെ ഭയങ്കര ഹെരസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അയാളെ ഉദ്ദേശവും ഞങ്ങളെ ഹെരസ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ DGPക്കും SPക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചീഫ് മിനിസ്റ്റർ അടുത്തും പോകുന്നുണ്ട്. പോകും. ഓൻ്റെ ചാനൽ പൂട്ടിച്ചിട്ടേ ഉള്ളൂ ഇനി ബാക്കി കാര്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ ജമാഅത്തുകാർ എല്ലാവരും ഞങ്ങൾക്ക് അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ പൊസോട്ട് ജമാഅത്തിൻ്റെ പ്രസിഡന്റെങ്കിലും ഞാൻ ബോംബെയിൽ കേരള മുസ്ലിം ജമാഅത്ത് ബോംബെ കേരള ജമാഅത്തിൻ്റെ വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയി കുറേ കൊല്ലമായിട്ട്, KMCCൻ്റെ കുറേ കൊല്ലമായിട്ട് അഡ്വൈസറി ബോർഡ് വൈസ് പ്രസിഡന്റ് ഖജാൻജിയൊക്കെ ആയിട്ട് ഒരുപാട് ദീനി സ്ഥാപനങ്ങളിലൊക്കെ പ്രസിഡന്റായിട്ടൊക്കെ ഞാൻ ബോംബെയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. കേരളക്കാർക്ക് ബോംബെയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ജമാഅത്ത് കേരള മുസ്ലിം ജമാഅത്തും KMCC ഒക്കെ ഞങ്ങൾ രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ട് നമ്മളെ നാട്ടുകാർക്ക് കേരളക്കാർക്ക് ഞങ്ങൾ ന്യായം മേടിച്ച് കൊടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള ഒരാളെയാണ് ഓൻ കള്ളം കള്ളാന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ ഗൾഫിലും നാട്ടിലും എല്ലാം എന്നെ പറ്റിയിട്ട് പക്ഷേ ഞാൻ സബർ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവായിരിക്കും നന്നരും. പിന്നെ ഓൻ ഈ അപവാദ പിന്നെ കാര്യങ്ങൾ പറഞ്ഞതിന് ഓൻ മാപ്പ് ചോദിച്ച് ആ തിരിച്ചെടുച്ചില്ലെങ്കിൽ അതിന് ശക്തമായി ഞാൻ മുന്നോട്ട് പോകും. മാനനഷ്ട കേസിന് ഞാൻ കോർട്ടിൽ പോവും. അതുപോലെ തന്നെ DIG, SP, അതുപോലെ ചീഫ് മിനിസ്റ്റർ അടുത്ത് പോയി ഞാൻ ഈ പരാതി രണ്ടിടത്തും കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ അടുത്ത് ഞാൻ കൊടുക്കാൻ പോകുന്നുണ്ട്.
പിന്നിൽ ജമാഅത്തരെല്ലാവരും ഒന്നിച്ചിട്ടുണ്ടാവും.
എല്ലാവരും ഈ എൻ്റെ ജമാഅത്തിൽ ഒന്നിച്ചിട്ടുണ്ടാവും.
ഈ ബുർഹാൻ എന്ന ഈ ചാനൽ ട്യൂബുകാരൻ്റെ ഒരു വോയിസ് ഞാൻ ഒരാഴ്ചക്ക് മുമ്പ് കേൾക്കാൻ അറിയാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു പള്ളിനെ പറ്റിയൊരു അപാദം, ഒരു പള്ളിനെ പറ്റി ഫളിയത്താക്കുന്നതും ആദ്യമായിട്ട് പള്ളിക്ക് വന്നിട്ട് ഈ പള്ളിക്ക് ഭരണാധികാരിയുണ്ട്. 40 കൊല്ലം താജുൽ ഉലമ ഖാലിയായിരിക്കുന്ന പള്ളിയായിരുന്നു. അതിന് അവരെ നന്ത്രകാലം സയ്യദ് ജൈനുല്ലാബിദീൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാൻ ഖാലിയാണ്. ഇങ്ങനെ ഒരു പള്ളീനെ ഒരു ഫലിയത്താക്കുമ്പോൾ പള്ളി നടത്തിപ്പ് കമ്മിറ്റിന്റെ പ്രസിഡന്റിനെ ഫലിയത്താക്കുമ്പോൾ ആദ്യമായിട്ട് ഓൻ വന്നിട്ട് ഈ പള്ളീന്റെ ജമാഅത്തക്കാരോട് ഒരു അന്വേഷണം ചോദിക്കണമായിരുന്നു. പക്ഷേ ഇത് ഓൻ പറഞ്ഞത് ഭയങ്കര ഒരു തെറ്റായ സംഗതിയാണ്. ഇങ്ങനെ ജമാഅത്തിന്റെ ആരോ നാലാൾക്കാർ പോയിട്ട് അവിടെ വന്ന് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞാലും ആദ്യമായിട്ട് ഈ ബുർഹാൻ എന്ന ആള് പള്ളിക്ക് വന്നിട്ട് അന്വേഷിക്കണമായിരുന്നു. ഈ പള്ളി വല്ല ഏത് പള്ളി അള്ളാന്റെ ഭവനമാണിത്. ഇവിടെ സത്യസന്ധതയിൽ നടക്കുന്ന സ്ഥലമാണ്. ആരെങ്കിലും ഒരു നാലാൾ പേർ എന്തോ വേണ്ടാത്തെന്തോ കൊടുത്തിട്ട് ഒരു പേപ്പർ, ഒറിജിനൽ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫലിയത്താക്കുന്നത് വലിയ ഇത് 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 ഗീബത്താണ് ഒന്നാമത്തേത്. ഒരു അവന്റെ ഈമാൻ അവസാനം പൂർത്തിയാവില്ല. ഈമാൻ ഒന്നാമത്തെ അവൻ ഈമാൻ പൂർത്തിയാണ്. അവന്റെ ഹക്കടപാടും മരിക്കുന്നതിന് മുമ്പ് ഹക്കടപാടും അവന്റെ ഗീബത്തും ഹക്കടപാടും മക്കൾ വീട്ടിൽ കൊടുക്കും. ഗീബത്ത് പറഞ്ഞാൽ ആ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേ പോയിട്ട് മാപ്പ് ചോദിക്കണം. ഇതേ പള്ളിയിൽ വന്നിട്ട് അവൻ മാപ്പ് ചോദിക്കേണ്ടി വരും. 150 കൊല്ലം പഴക്കമുള്ള ദർസാന്ന് എത്ര ആലിമ്യങ്ങളെല്ലാം എത്ര പണ്ഡിതന്മാരും ഔലിയാക്കന്മാരായി അബിദിങ്ങളായി വഫാത്തായിട്ടുള്ള പഠിച്ച പള്ളിയാണ്. ഇന്നും ഈ പള്ളിയിൽ സ്ഥിതി കൊള്ളുന്ന ദർസിന്റെ മുദരിസ് 50 കൊല്ലം എന്ന് ഷവ്വാൽ മാസക്ക് ഉസ്താദ് ഖത്തീബ് ഉസ്താദ് പറഞ്ഞു 76-ാമത്തെ വർഷമാണ്. 25 വയസ്സിൽ ദർസ് തുടങ്ങിയ മുദരിസ് തൊട്ടി മാഹി ഉസ്താദാണ്. ഇന്ന് 50-ാം വർഷത്തിൽ 50 കൊല്ലം അയാൾ ദർസ് നടക്കുന്നത് അങ്ങനത്തെ ഒരു പള്ളിയാണ്. വുമൻസ് കോളേജ് നടത്തി 3 കോടി രൂപന്റെ പള്ളി പൂർവികന്മാരുടെ കാലം കഴിഞ്ഞ ശേഷം ഏറ്റവും വന്ന കമ്മിറ്റിയിൽ നല്ലൊരു കമ്മിറ്റിയാണ് ബാബാജിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി. ഇങ്ങനെയെല്ലാം നടക്കുന്ന വലിയ സ്ഥാപനം ഏത് മഹലുണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനമാണ്. ബോംബെന്റെ ജമാഅത്ത് റൂം അത് ബിറ്റിന്റെ കാര്യത്തിലും പരാതി പറഞ്ഞ് അത് നിരന്തരമായിട്ട് അന്നത്തെ സംസം മെഹമ്മൂദ് അജാൻ അന്നത്തെ അവിടുത്തെ പ്രസിഡന്റ്, ഈ ബാബാജി എന്ന പ്രസിഡന്റ് ആദ്യം വയസ്സിട്ടാള് അയാൾ അന്നത്തെ ജമാഅത്തിന്റെ കമ്മിറ്റിന്റെ ഒരു മെമ്പർ മാത്രമായിരുന്നു. അന്നത്തെ പ്രസിഡന്റ് നമ്മളെ മുസ്ലിം ലീഗിന്റെ നേതാവും മണ്ഡല പ്രസിഡന്റുമായ MA മർഹൂം MA Ismail. പിന്നീട് ഞാനാണ് സെക്രട്ടറി. 15 കൊല്ലം സെക്രട്ടറി ആയിരുന്ന ആളായിരുന്നു. എനിക്ക് ലെറ്റർ വന്ന പ്രകാരം ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് ആ ബോംബെ ജമാഅത്ത് റൂം വിൽക്കാൻ അനുവദിച്ചത്. വിൽക്കുന്നത് എല്ലാവർക്കും ഓഫർ കൊടുത്തു. കൂടുതൽ റേറ്റാണ് ഈ ബാബാജിന്റെ കെയറോഫിലുള്ള ഒരാൾ ഭരണക്കാരോ കച്ചവടമാക്കി 90 ലക്ഷത്തിന് വിറ്റത്. അതിൽ 50,000 രൂപ കഴിച്ചിട്ട് 89,50,000 രൂപ ഇവിടെ കൊണ്ടുവന്ന് ഇതിൽ 10-30 ലക്ഷം കൂട്ടിയിട്ടാണ് ഇവിടെ 40 ലക്ഷം കൂട്ടിയിട്ടാണ് ഇവിടെ 8 ബെഡ്റൂമിന്റെ ഫ്ലാറ്റ് കെട്ടിച്ചിട്ട് അതിന്റെ ദർശനമുള്ള വരുമാനമാക്കി തന്നത്. 12 ബെഡ്റൂമിന്റെ ഫ്ലാറ്റ് ആക്കിയിട്ടാണ് ഇവിടെ വരുമാനമുള്ളത്. ഈ വരുമാനമെല്ലാം ഉള്ള ദർശനാണ്. എത്ര നന്മ ചെയ്തിട്ടും എത്ര നല്ലോണം ഖിദ്മത്തെടുത്ത ആളാണ് ഈ ബാബാജി എന്ന ആള്. ഈ ബാബാജി നേതൃത്വമുള്ള കമ്മിറ്റി നല്ലോണം പള്ളിക്കായിട്ട് ദർശനായിട്ടും ഖിദ്മത്തെടുത്ത ആളാണ്. ഇങ്ങനത്തെ ഒരു ഫലിയത്താക്കുന്ന ആൾക്കാരെ ഇങ്ങനെ മേൽക്ക് ഇങ്ങനത്തെ വയസ്സ് ഏത് പള്ളിക്കും ഇടാൻ പാടില്ല. ഏതൊരു പള്ളി മറ്റേ ഏതൊരു പള്ളിന്റെ കാര്യം പറഞ്ഞ് ആര് ഉദുമ പള്ളിൻ്റെത് അങ്ങനത്തെ ഏതൊരു പള്ളിന്റെ ഒരു വായിസ് ഇടുന്നതിന് ആദ്യം മുമ്പ് ആ പള്ളിയിൽ പോയിട്ട് അന്വേഷിക്കണം. അല്ലാതെ ഇരുന്നിട്ട് ചെയറിലിരുന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫലിയത്താക്കാൻ പാടില്ല. തീർച്ചയായും വന്ന് ഈ പള്ളിന് പൊസോട്ട പള്ളിന് മെഹ്റാബിൽ വന്നിട്ട് മാപ്പ് ചോദിക്കേണ്ടി വരും. ബാബാജിന്റെ പ്രസിഡന്റ് അടുത്ത് മാപ്പ് ചോദിക്കേണ്ട, അല്ലാതെ അവന്റെ ഈമാൻ പൂർത്തിയാവില്ല ഇൻഷാ അല്ലാഹ്.
അസ്സലാമു. ഇവർ പറഞ്ഞ കാര്യങ്ങളെ പറയാനുള്ളൂ. പ്രത്യേകിച്ചും പറയാനുള്ളത് ഈ യൂട്യൂബറുടെ കാര്യത്തിൽ ഇവൻ ഈ പറഞ്ഞു നടത്തിയ ഈ മനുഷ്യന്മാരെ ശരീരത്തിൽ കുത്തി നിറച്ച ഈ വിഷം ഇത് അറിയാതെ ചില ആൾക്കാർ ഇതിനെ വിശ്വസിച്ചിരിക്കും, ഇത് കേട്ടിട്ടാകുമ്പോൾ സത്യം എന്നിട്ട്. പക്ഷേ ഇത് ശുദ്ധ തെറ്റാണെന്ന് ഇപ്പൊ നമ്മൾ അവിടുത്തെ മഹാന്മാരെല്ലാം പറഞ്ഞു കാണിച്ച്. അതുകൊണ്ട് ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ബോംബെ ജമാഅത്തിന്റെ കാര്യത്തിൽ അതിന് വിൽക്കുന്ന സമയത്ത് ഈ ജമാഅത്തിന് കമ്മിറ്റിയിൽപ്പെട്ട ആൾക്കാരെല്ലാം പോയി അതിന് നിയമനുസരിച്ചമായിട്ടാണ് അതിന്റെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ പൈസ കൊടുത്തിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ പൈസ കൊടുത്തിട്ട് ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് അതിന് വാടക കൊടുത്തിട്ട് അതിന്റെ ടാക്സ് എല്ലാം അടക്കം ഇന്ന് വഖഫ് ബോർഡിൽ ഞാൻ കെട്ടിക്കൊണ്ട് വരികയാണ്. ആ പൈസ നഷ്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ ആരെങ്കിലും പറഞ്ഞ കള്ളത്തരം കേട്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഈ മനുഷ്യൻ ഈ ജമാഅത്തിൽ വന്ന് ഇതിനെ മാപ്പ് കേട്ടില്ല എന്ന് കണ്ടെങ്കിൽ ദുനിയാവിലും അവന് പൊറുക്കപ്പെടില്ല, അദ്ദേഹത്തെ ഈ സമുദായം അവന് വിടില്ല. ഒരു കാരണത്തെ നിയമ നടപടിയായിട്ട് ഞങ്ങൾ പോവുകയാണെങ്കിലും അത് വിടില്ല എന്നിട്ട് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തുകാരിൽ എന്നൊന്നും.
മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ചെയർമാനാണ് അബ്ദുൽ ഹമീദ് എന്നു. ഞങ്ങളെ ജമാഅത്തിലാണ് MLA കൂടിയുള്ളത്, AK Ashraf MLA. Manjeshwaram ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും നമ്മളെ ജമാഅത്തുകാരനാണ്. അഭിമാനത്തോടു കൂടി ഈ നടക്കുന്ന ഈ ജമാഅത്ത് കമ്മിറ്റി ഇങ്ങനെയുള്ള ഒരു ഫലിയത്ത് യൂട്യൂബിലൂടെ ചെയ്തത് അതൊരു ആക്ഷേപ അർഹമാണ്. തീർച്ചയായും ഇങ്ങനെയുള്ള ആ ഒരു കാര്യത്തിനെതിരെ ജമാഅത്തുകാർ എല്ലാവരും ഒന്നിച്ചിട്ട് അതിലേക്കുള്ള തുടർ നടപടിയിലേക്ക് പോകും. നീതി കിട്ടുന്നത് വരെ തുടർച്ചയായി അതിലേക്ക് വേണ്ടി പൊരുതും എന്ന് പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഈ പള്ളി കമ്മിറ്റിയുടെ ഒരു ജോയിന്റ് സെക്രട്ടറിയും കൂടിയാണ്. പള്ളിക്കും പള്ളി കമ്മിറ്റിക്കെതിരെ ഒരു മീഡിയ ചാനലിലൂടെ ഒരു ബുർഹാൻ എന്ന വ്യക്തി എന്തൊക്കെ അപപ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ഇല്ലാത്തതൊക്കെ ചേർത്ത്, ഉള്ളത് പറഞ്ഞാൽ വിശ്വസിക്കാം, ഇല്ലാത്തത് പറയുന്നതാണ്. അതിനെതിരെ ജമാഅത്ത് ഐക്യത്തോടെ എതിർക്കുമെന്നും ഞങ്ങളെല്ലാവരും അതിൽ പങ്കാളികളെന്നും അറിയിക്കുന്നു.
ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഇലക്ഷന്റെ ഭാഗമായിട്ട് മാത്രമേ നമ്മൾ അതിനെ കാണപ്പെടുന്നുള്ളൂ. കാരണം അതിലൊരു വാസ്തവമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബോംബെ ജമാഅത്ത് റൂമിന്റെ സമയത്ത് ഈ RK Babaji എന്ന് പറയുന്ന ആൾ ഈ ജമാഅത്ത് കമ്മിറ്റിയുടെ ഒരു മെമ്പർ എന്നതിനുപരി മറ്റൊന്നുമല്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടുത്തെ ബോംബെ ജമാഅത്ത് പ്രസിഡന്റും നാടിന്റെ ജമാഅത്തുകാരും മൊത്തം ഒരുപോലെ ഏകോപനമായി ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെയാണ് ആ ജമാഅത്ത് റൂം വിൽക്കാനുള്ള ഒരു തുറന്നത്. അതിന് പകരമായി അതിനേക്കാൾ കൂടുതലുള്ള വരുമാനമുള്ള സ്വത്ത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. അതൊക്കെ മനസ്സിലായും അതിനെക്കുറിച്ചൊന്നും പറയാതെ അത് എല്ലാവർക്കും അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടും. അവിടെ വിറ്റ് എന്ന് പറയുന്നതല്ലാതെ ഇവിടെ എന്ത് എടുത്തു എന്നുള്ളത് അതിൽ പറയുന്നില്ല. ആരോ എഴുതി കൊടുത്ത ചില രേഖകൾ മാത്രം അവിടെ വായിച്ചുകൊണ്ട് അതിന് ഏതെങ്കിലും കറണ്ട് ബില്ല് പോലുള്ള മറ്റെന്തെങ്കിലും തെളിവ് കാണിച്ചുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഈ ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ളൊരു കുപ്രചരണമാണ്. അത് നമ്മുടെ ഈ ജമാഅത്തുകാരും ഇത് ആ സോഷ്യൽ മീഡിയയിൽ അത് കണ്ടവർ എല്ലാവരും അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരുപാട് സ്ഥാപനങ്ങളുള്ള 10-11ഓളം പള്ളികളും അതുപോലെ തന്നെ 7ഓളം മദ്രസകളും ഉള്ള ഒരു ജമാഅത്താണ്. ഈ ജമാഅത്തിന്റെ പേരിൽ അദ്ദേഹം നടത്തിയ ആ യൂട്യൂബിൽ നടത്തിയ കുപ്രചരണങ്ങൾ അത് തീർച്ചയായും തിരിച്ചെടുക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഓരോരാൾക്കും ഓരോ ദൗത്യം. ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഒരു ഈ ജമാഅത്തിന്റെ ദൗത്യം ഏറ്റെടുത്ത ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ദൗത്യത്തിൽ ഒരുപാട് നീതി പാലിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമാണ് യൂട്യൂബ് ചാനൽ അത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിന് ആക്ഷേപമുണ്ട് അറിഞ്ഞിട്ടും ഇതുപോലെ ജമാഅത്ത് പള്ളിയുടെ മുന്നിൽ വന്ന് ഒരു വെള്ളിയാഴ്ച അന്വേഷിക്കണമായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി അതല്ലെങ്കിൽ ഈ ജമാഅത്ത് സംയുക്ത ജമാഅത്ത് ഖാദിയായിട്ടുള്ള നമ്മുടെ ജിഫ്രി മുഹമ്മദ് മുത്തുക്കായ തങ്ങൾ അവറുകളാണ് ഈ ജമാഅത്തിന്റെ സംയുക്ത ജമാഅത്തിന്റെ ഖാദിയായിട്ടുള്ളത്. അവരടുത്തെങ്കിലും അത് ബന്ധപ്പെടണമായിരുന്നു. അത് ഈ പൊസോട്ട് ജമാഅത്തിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കൂടുതൽ അറിവൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷേ ഇത് അതൊന്നും ചെയ്യാതെ ഇലക്ഷൻ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം ചില ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ നിരന്തരം ഈ ജമാഅത്തിൽ പ്രധാനപ്പെട്ട ആൾക്കാരെ കള്ളക്കേസിൽ കൊടുക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില കുപ്രചരണങ്ങൾ നടത്തുകയും ഒരു ഭാഗത്ത് പരാതി കൊടുത്തവരുടെ ഭാഗത്ത് നിന്ന് മാത്രം ചിന്തിച്ച് അത് മാത്രം തലയിലേറ്റെടുത്ത് അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചാനലായിട്ടാണ് ആ യൂട്യൂബ് ചാനൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജമാഅത്തുകാരും ഈ മറ്റേ യൂട്യൂബിലുള്ള ഈ കുപ്രചരണങ്ങൾ വീക്ഷിച്ച ആൾക്കാരുമൊക്കെ അതിനെ മനസ്സിലാക്കണമെന്നും ആ യൂട്യൂബർ ഇവിടെ വന്ന് ജമാഅത്തുകാരോടും അതുപോലെ തന്നെ അദ്ദേഹം ആരെയാണ് വ്യക്തിപരമായി ഈ ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റ് അടക്കമുള്ളവരെ ആക്ഷേപിച്ചത്, അവരൊക്കെ മാപ്പ് ചോദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ചെറിയ പൈസക്ക് വേണ്ടിയിട്ട് ബണ്ണെ അപ്പുറം ഇപ്പുറം ഇതാക്കിയിട്ട്, കാരണം അവൻ ഇവിടുന്ന് മുന്നേ വേറെ കുറേ പൈസ വാങ്ങിയിട്ട് കുറേ ഇങ്ങനെ എല്ലാം ആക്കിനി. പിന്നെ മുംബൈ ജമാഅത്ത് റൂം വിറ്റത് നമ്മളെല്ലാ ജമാഅത്തുകാരും അറിഞ്ഞിട്ട് തന്നെ. പിന്നെ കൂടുതൽ പ്രശ്നമില്ല. അയാൾ വന്ന് യൂട്യൂബിൽ പ്രശ്നമാക്കുന്നു. പിന്നെ ഒരു പേര് ബുറാൻ വന്നിട്ട് ഇവിടെ മാപ്പ് കേൾക്കണം. പിന്നെ നമ്മളെ RK ബാബാജിനെ പണ്ടേ കള്ളക്കേസിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നത്. അതുകൊണ്ട് അതിന് മാപ്പ് കേൾക്കണം. ജമാഅത്തുകാരെല്ലാവരും എനിക്ക് സപ്പോർട്ടും.
ഈ ബുർഹാൻ എന്ന് പറയുന്ന വ്യക്തി ഇവൻ സമൂഹത്തിലും നാട്ടിലും സമുദായത്തിലും കുടുംബത്തിലും വെറുക്കപ്പെട്ടവനാണ്. ഇവൻ ഇങ്ങനെയുള്ള പണിയാണ് ചെയ്യുന്നത്. പാവങ്ങളെ ഹരസ്മെൻറ്റ് ചെയ്തിട്ട് പാവങ്ങൾക്ക് ബ്ലാക്ക് മെയിൽ ഇത് ഹരസ്മെൻറ്റ് ചെയ്തുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി എപ്പോഴും ഈ പരിപാടിയായിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അവൻ്റെ നാട്ടിലും അവൻ്റെ കുടുംബത്തിലും അവൻ്റെ സമുദായത്തിലും അവന് സമൂഹത്തിലും അവന് വിലയും നിലയും അവനില്ല. അത് അവൻ ആദ്യം മനസ്സിലാക്കണം. അവൻ്റെ യൂട്യൂബ് കാണാനായിട്ട് ആരും ആൾ നിൽക്കുന്നുമില്ല. അവനെ പറ്റിയിട്ട് പറയുമ്പോൾ 100 വായിൽ അവനെ തെറ്റന്നെ പറയുന്നുണ്ട്. അത് അവൻ മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്ന് മാപ്പ് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നോട്ട് നോക്കാം. അതല്ലെങ്കിൽ ഞാൻ ഈ നിയമമായിട്ട് മുന്നോട്ടേ പോകും.